തൃശൂർ പൂരത്തിനിടെ വിദേശ വനിതയെ അപമാനിക്കാൻ ശ്രമം. പൂരത്തിനിടെ വിദേശ വനിതയെ പാലക്കാട് സ്വദേശി ചുംബിക്കാൻ ശ്രമിക്കുന്ന ദൃശ്യം പുറത്തുവന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഇംഗ്ലണ്ടിൽ നിന്ന് ഇന്ത്യയിലെ വിവിധയിടങ്ങൾ സന്ദർശിച്ച് വീഡിയോ ചിത്രീകരിക്കുന്ന ദമ്പതിമാരിലെ യുവതിക്ക് നേരെയാണ് തൃശൂർ പൂരത്തിനിടെ അതിക്രമമുണ്ടായത്. പൂരവിശേഷങ്ങൾ തിരക്കുന്നതിനിടയിൽ ബലമായി ചുംബിക്കാൻ ശ്രമിക്കുകയായിരുന്നു.
No. Nice to meet you.
Nice to meet you.
Oh, No.
Can you give me
പിന്നീട് തനിക്കുണ്ടായ ദുരനുഭവം പങ്കുവച്ച് വിദേശ വനിത തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്തു.
He walked past me, reached under the bag, tried to have a little tickle, and I like pushed him, and then he just like scurried off really quickly. <laughs> And he was like a dad. He was like in his 50s.
Come on, come on.
ഉത്തരാഖണ്ഡിൽ വിദേശ ദമ്പതികൾ ആക്രമിക്കപ്പെട്ടപ്പോൾ കേരളം സുരക്ഷിതമാണ് എന്ന തരത്തിൽ വീഡിയോ ചെയ്ത വ്ളോഗർമാർക്കാണ് ഇപ്പോൾ ദുരനുഭവമുണ്ടായത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
Nice to meet you.
Nice to meet you.
Oh, No.
Can you give me
Kerala Vision News, Thrissur.